പ്രശസ്ത കവിയും എഴുത്തുകാരനുമായിരുന്ന പ്രൊഫസർ കെ.കെ. ഹിരണ്യന്റെ നിര്യാണത്തിൽ അമ്മാടം സഹകരണ ബാങ്ക് ഹാളിൽ അനുശോചന യോഗം ചേർന്നു. ജില്ലാ പഞ്ചായത്ത് മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ പി.ആർ. വർഗീസ് അധ്യക്ഷത വഹിച്ചു.
തൃശൂർ DCC vice president CO Jacob, CPIM Cherpu area committee അംഗവും അമ്മാടം സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ സെബി ജോസഫ് പെല്ലിശ്ശേരി, എൻസിപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് രഘു കെ മാരാത്ത്, സിപിഐ ചേർപ്പ് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം പി.ടി. സണ്ണി, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. രാധാകൃഷ്ണൻ, പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ, ടി.ആർ. മീര, ഗ്രാമസ്വരം പത്രാധിപർ എ.ബി. അജയ് ഘോഷ്, മനോഹർലാൽ, ടി.ജി. വിനയൻ എന്നിവർ സംസാരിച്ചു.
രാധാകൃഷ്ണൻ സീനിയർ സ്കൂളിലെ അധ്യാപകനായിരുന്നു. എന്റെ സഹോദരൻ നാരായണൻ ധനലക്ഷ്മി ബാങ്കിന്റെ മാനേജറായിരുന്നു. സാധാരണ ശരാശരി മാനേജർ, ബാങ്കിന്റെ സമഗ്രമായ ഒരു വലിയ സംഭാവന മാനേജറായിരുന്നു നാരായണൻ. പക്ഷെ അവർ നമ്മുടെ മറ്റു പൊതുസമൂഹത്തെ പോലെ സമൂഹത്തിൽ കയറി പറ്റി കൂടുതൽ സാധാരണ അത്ര അങ്ങനെ സ്വഭാവക്കാരല്ല, ഒതുങ്ങി പോകുന്ന ടൈപ്പാണ്. അതാണ് കുടുംബ പശ്ചാത്തലം.
ഹിരണ്യൻ അന്ന് തന്നെ ഒരു പുരോഗമനാത്മകമായി ചിന്തിക്കും, നിലവിലുള്ള വ്യവസ്ഥിതികൾക്കെതിരായി, അതുപോലെ തന്നെ സ്ഥാപിത താല്പര്യങ്ങൾക്കെതിരായി വളരെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. സ്വാഭാവികമായി അദ്ദേഹത്തിന്റെ ആ സ്ഥാനം, വ്യക്തിപരമായി അദ്ദേഹം എടുത്ത ആ വീരോചിതമായ തീരുമാനം ഞങ്ങൾ മനസ്സുകൊണ്ട് അംഗീകരിക്കുകയാണ്. നല്ല കോളേജ് ലെക്ചറായി നന്നായി പ്രവർത്തിച്ചു. സാഹിത്യ രംഗത്തും കലാരംഗത്തും കായിക മറ്റു കലാ കവിതാ രംഗത്തുമൊക്കെ ഏറ്റവും കൂടുതൽ മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ, സെബി സൂചിപ്പിച്ചതുപോലെ അഭിമാനകരമായ നമ്മുടെ ഈ കൊച്ചു പഞ്ചായത്തിന്, ഈ ഗ്രാമത്തിന് അഭിമാനമുണ്ടാക്കുന്ന നിരവധി കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.